ഹരി ഓം. ദശകം നാൽപ്പത് ശ്ലോകം എട്ട്. അസുഭിരേവ സമന്ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നിരപതദ്ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. അസുഭിഹി ഏവ സമം ധയതി ത്വയി. അസുഭിഹി ഏവ അസുഭിരേവ സമം ധയതി സമന്ധയതി ത്വയി. സ്തനം അസൗ സ്തനമസൗ സ്തനിത ഉപമ നിസ്വന സ്തനിതോപമ നിസ്വന സ്തനമസൗ സ്തനിതോപമ നിസ്വന നിരപതത് ഭയദായി നിജം വപുഃ നിരപതത് ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജൗ ഉഭൗ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. അസുഭിരേവ സമന്ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന നിരപതദ്ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ത്വയി അസുഭിഃ സമം ഏവ സ്തനം ധയതി അസൗ സ്തനുതോപമനിസ്വന നിജം വപുഃ പ്രതിഗതാ ഉഭൗ ഭുജൗ പ്രവിസാര്യ നിരപതത്. ത്വയി നിന്തിരുവടി അസുഭിഃ സമം ഏവ സ്തനം ധയതി, നിന്തിരുവടി പ്രാണങ്ങളോടുകൂടി മുല വലിച്ചു കുടിക്കുമ്പോൾ, എന്നുവെച്ചാൽ ആ മുലപ്പാൽ കുടിക്കുന്ന മുലപ്പാൽ കുടിച്ചു തീർത്തു, മുലപ്പാൽ കുടിച്ചു തീർത്തു കഴിഞ്ഞപ്പോൾ ആ പ്രാണൻ കൂടി അങ്ങ് വലിച്ചെടുത്തു. അതാണ് ത്വയി അസുഭിഹി സമം ഏവ സ്തനം ധയതി. നിന്തിരുവടി പ്രാണൻ പ്രാണനോടുകൂടി ആണ് മുല വലിച്ചു കുടിച്ചത്. അങ്ങനെ പ്രാണനോടുകൂടി മുല വലിച്ചു കുടിക്കുമ്പോൾ അസൗ സ്തനുതോമ നിസ്വന, ഈ പൂതന ഇടിമുഴക്കം പോലെ ഭയങ്കരമായ ശബ്ദത്തോടുകൂടി നിജം വപുഹു പ്രതിഗത തൻ്റെ രാക്ഷസീ രൂപം കൈക്കൊണ്ട് ഉഭൗ ഭുജൗ പ്രവിസാര്യ നിരപതത്, ഉഭൗ ഭുജൗ ഇരു കൈകളും നിവർത്തി നിലത്തു വീണു, മലന്നടിച്ചു വീണു പൂതന.
ഭട്ടതിരിപ്പാട് പറയുന്നു, മുലപ്പാൽ മാത്രമല്ല, ആ രാക്ഷസിയുടെ പ്രാണനും കൂടി ആ വിഷം തേച്ച മുലകളിൽ കൂടെ അവിടുന്ന് വലിച്ചു കുടിച്ചു. അതിനാൽ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദത്തിൽ അലറി കരഞ്ഞുകൊണ്ടും ആ സ്വതസിദ്ധമായ ആ രാക്ഷസിയുടെ ശരീരത്തോടു ശരീരത്തോടുകൂടെ ഈ കാണുന്നവരിൽ ഭയം വളർത്തിക്കൊണ്ടും അവള് കൈകൾ രണ്ട് കൈകളും മലർത്തി മലർന്നു വീണുവല്ലോ. അസുഭിരേവ സമന്ധയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വനാം നിരപതദ്ഭയദായി നിജം വപുഃ പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ.